നിയമപാലനത്തിന്റെ കാർക്കശ്യം മാത്രമല്ല, അലിവിന്റെ, സ്നേഹത്തിന്റെ, സഹായത്തിന്റെ മനസ്സുമുണ്ട് നമ്മുടെ പോലീസുകാർക്ക്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi. നിയമപാലനത്തിന്റെ കാർക്കശ്യം മാത്രമല്ല, അലിവിന്റെ, സ്നേഹത്തിന്റെ, സഹായത്തിന്റെ മനസ്സുമുണ്ട് നമ്മുടെ പോലീസുകാർക്ക്. പക്ഷേ ആ നന്മകളെ പലപ്പോഴും നാം കാണാതെ പോകുകയാണ് ചെയ്യുന്നത്. കാട്ടാനപ്പേടിയിലും പുഴ കടക്കാൻ കഴിയാതെയുള്ള ദുരിത ജീവിതവും നയിക്കുന്ന പുളിങ്ങോം ആറാട്ടുകടവിലെ ഒരു കുട്ടിയുടെ പഠനച്ചെലവ് പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുകയാണ് പോലീസ്. ആറാട്ടുകടവ് നിവാസികൾക്ക് Cherupuzha police station S H O T P ദിനേശിന്റെ നേതൃത്വത്തിൽ ടി വി നൽകിയിരുന്നു. ഇതിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയ പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷാണ് മാതാവില്ലാത്ത ഏഴാം ക്ലാസ്സുകാരന്റെ പഠനച്ചെലവ് ഏറ്റെടുക്കുവാൻ സഹപ്രവർത്തകരോട് നിർദ്ദേശിച്ചത്.
വേറെ എവിടെയും താമസിച്ച് പഠിക്കാൻ താല്പര്യമുണ്ടോ ഹോസ്റ്റലിൽ?
താല്പര്യം ഇല്ലെന്ന് പറയല്ലേ.
അല്ല, ഹോസ്റ്റലിൽ താമസിച്ച് നമ്മളിങ്ങനെ ഹോസ്റ്റലിലേക്ക് തരാം. ഏതെങ്കിലും പോകണമെങ്കിൽ ഒരു വീട്ടിൽ സംഭവിക്കുമോ? ഈ
ഇല്ല, അതിന്
ഇവരെ നമ്മൾ പ്രീ മെട്രിക് ഹോസ്റ്റലുകളുണ്ട്. ഇവന് ശരിക്കും അങ്ങനത്തെ സ്ഥലത്ത് വേണ്ടി താമസിപ്പിച്ചാൽ താമസിപ്പിച്ച് പഠിക്കാനുള്ള സൗകര്യം ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അവിടെ എന്താ ഗുണം വെച്ചാൽ അവിടെ താമസിക്കാനുള്ള സൗകര്യം കിട്ടും, ഭക്ഷണം കിട്ടും, നല്ല നല്ല ഭക്ഷണം കിട്ടും, നല്ല കൂട്ടുകാരെ കിട്ടും.
മോനെ അങ്ങനെ പോയിക്കൂടെ? താല്പര്യമില്ലേ പോയെ? ഇവനാ നല്ല ഇവനാ പുഴ നീന്തി കിടക്കൂ.
പിന്നെ ഏഴാം ഏഴാം ക്ലാസ് ആയി സാറേ.
ആ വലിയ പുഴ ഇന്നലെ ഞാൻ വരുമ്പോൾ ഏതാ നീന്തി കിടന്നത്?
ആ ആ അതിലെ ആ ഫോട്ടോ എടുത്തത്.
ആ, അതേ നമ്മൾ ഞാൻ ഇപ്പോൾ പറഞ്ഞതാ. ആ ഫുള്ള് പുഴ നീന്തി കിടന്ന് പോകുന്ന നല്ല സ്റ്റൈൽ.
ഇവനെ കാര്യം ചെയ്യും, കൊണ്ടുപോയിട്ടേ ഇവിടെ ചാൾസൺ ഉണ്ട്, ചാൾസൺ അക്കാദമി ഉണ്ട്
ഇല്ല, അവര്
ആ
സ്വിമ്മിങ്ങിൻ്റെ. അതേപോലെ സ്ഥലത്ത് കൊടുത്താൽ ചിലപ്പോൾ ഇവനെ ചിലപ്പോൾ അതിനെ കേൾക്കാൻ താല്പര്യമുണ്ടാവും.
പിന്നെ സാറേ.
കൂടാതെ ശാസ്ത്രീയ നീന്തൽ പരിശീലനത്തിനും സൗകര്യം ചെയ്യും. പാലമില്ലാത്തതിനാൽ സ്കൂളിൽ പോകുവാൻ പുഴ നീന്തിക്കടക്കേണ്ട അവസ്ഥയിലാണ് ആറാട്ടുകടവിലെ കുട്ടികൾ.
നിങ്ങൾ ഇവിടുന്ന് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അവിടെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂർത്തിയാവുന്ന നിങ്ങൾക്ക് പുറത്തേ പോകാം. അതുവരെ നിങ്ങളിവിടെ ഒറ്റപ്പെട്ട് പോകാതിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് പോലീസും ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റുകളൊക്കെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ മുമ്പേ ഒരിക്കലും ഇവിടെ വന്ന സമയത്താണ് നിങ്ങൾ പറയുന്നത് ഇവിടെ പുറം ലോകമായിട്ട് ബന്ധമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് പുറത്ത് വാർത്തകളൊന്നും കാണാൻ പറ്റുന്നില്ല, ടി വി എന്ന് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ cherupuzhayile ഈ പ്ലാനറ്റുമായിട്ട് ബന്ധപ്പെട്ടു. ഈ പ്ലാനറ്റിൻ്റെ മാനേജർ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർ അവരെ ഓൺ പിന്നെ ഓണേഴ്സുമായിട്ട് ബന്ധപ്പെട്ടു ബന്ധപ്പെട്ടു അവർ ഞങ്ങൾക്കൊരു ടി വി സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ വേണ്ടത് ഡി ടി എച്ച് ആയിരുന്നു. ഡി ടി എച്ചിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞ സമയത്ത് cherupuzhayile വനിതാ വ്യാപാരി വ്യവസായി സമിതി ഞങ്ങളുടെ സ്റ്റേഷനിൽ വന്നു. അത് ഞങ്ങൾക്ക് തന്നു. അതാണ് ഞങ്ങൾ കൊണ്ട് ഞങ്ങൾ ഏൽപ്പിച്ചത്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതിനെ നടുക്കൊരു മീഡിയേറ്ററായി തന്നിട്ടുള്ളൂ പോലീസ്. ഇത് തന്നെയാണ് ഞങ്ങൾ ഇനിയും ചെയ്യാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞങ്ങൾ എത്തിക്കാം. ആരൊക്കെയാണ് അറിയിക്കേണ്ട ആളുകളൊക്കെ അറിയിച്ചിട്ട് നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും. അതാ പറയാനുള്ളത് കേട്ടോ.
ആറാട്ടുകടവ് നിവാസികൾക്ക് ആവശ്യമായ സഹായങ്ങൾ കഴിയുന്ന രീതിയിൽ ചെയ്യുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
Cherupuzha സി ഐ Dineshan വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ഓഫീസറാണ്. ദിനേശനാണ് ഇവിടുത്തെ പ്രശ്നം ഞങ്ങളെ ശ്രദ്ധപ്പെടുത്തിയത്, ഇവിടെ കുറച്ച് വീടുകളുണ്ട് ആ കോളനിനുള്ളിൽ. അവർക്ക് ടി വി സൗകര്യങ്ങളൊന്നുമില്ല. അവരുടെ ദിനേശിൻ്റെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് ഒരു ടി വി അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു, സാർ കൂടി വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. അത് കോളനി വിസിറ്റിൻ്റെ ഭാഗം കൂടിയായി ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്തപ്പം നല്ല മഴയത്താണ് ഞങ്ങൾ വന്നത്. അപ്പം നല്ല പുഴയൊക്കെ കുത്തിയൊലിച്ചു പോകുന്ന പുഴ. അതിനടുത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ആ വീട് ഒരു വീട്ടിൽ നിന്ന് ചെറിയൊരു കണ്ണുകൾ, രണ്ട് കണ്ണുകൾ ഞങ്ങളങ്ങ് നോക്കുകയാണ്, ഒളിച്ചു നിൽക്കുന്ന ഒരു കുട്ടി. അപ്പോൾ അവനെ അടുത്ത് വിളിച്ചപ്പോൾ അവൻ്റെ പേര് നന്ദു എന്ന് പറഞ്ഞു. അവനിങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള ഇതാണ്, പക്ഷേ പുഴയൊക്കെ നീന്തി കടന്ന് പോകേണ്ട ഇതുള്ളത് കൊണ്ട് അവൻ അവിടുന്ന് മാറാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. ഞങ്ങൾ സംസാരിച്ചു. വളരെ എനിക്ക് വളരെ പ്രതീക്ഷയുള്ളൊരു മോനാണ്. അവൻ നമ്മുടെ ഹോസ് പ്രീ മെട്രിക് ഹോസ്റ്റലിലേക്ക് മാറ്റിയിട്ട് അവനെ അവിടെ അവിടെ പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങളാക്കാൻ വേണ്ടി നമ്മൾ ഇതാക്കുകയാണ്. അവനോട് പറഞ്ഞിട്ടുണ്ട്. അവനും തയ്യാറാന്ന് പറഞ്ഞു. അങ്ങനെ കുടുംബത്തോട് സംസാരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരു കുട്ടി ഈ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന രീതിയിലേക്ക് വരണം. അതിനുള്ള ഒരു ഇത് വീട്ടുകാരും എല്ലാവരും സന്തോഷത്തിലാണ്. അവന് ഞങ്ങൾ പ്രതീക്ഷയുണ്ട്. ഇങ്ങനെ നേരെ ഇടപെടൽ, ഞങ്ങൾ പോലീസും ജനങ്ങളും ഒക്കെ കൂടി കൂടിയുള്ള ഇടപെടലിലൂടെ നമുക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു.